നമസ്കാരം. ഇനി ഒരു H S A വിളിക്കുമോ, അതോ ഇനി H S S T ആകുമോ, അത് സ്റ്റേറ്റ് ലെവലായിരിക്കുമോ ഡി നമ്മുടെ ഡിസ്ട്രിക്ട് ലെവലായിരിക്കുമോ, അതിൻ്റെ ക്വാളിഫിക്കേഷൻ പി ജി ആയിരിക്കുമോ, അതോ ഡിഗ്രി ബി എഡ് തന്നെ മതിയോ, കെ ടെറ്റ് ത്രീ ആണോ സെറ്റ് ആണോ വേണ്ടത്, ഇങ്ങനെ നൂറായിരം സംശയങ്ങൾക്ക് നടുവിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുന്നു എന്ന വാർത്ത കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെ വായിക്കാനും പറ്റും. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് ആശ്വാസം തരുന്ന ഒരു വാർത്ത തരാം, കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും. കേരള പി എസ് സി പുതിയൊരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ആ കാറ്റഗറി നമ്പറിൽ high school teacher H S T H S A നമ്മൾ പറയുന്ന high school teacher natural science Tamil മീഡിയമാണ്. അത് വിശ്വകർമ്മ എൻ സി എ കാറ്റഗറിയിൽ വരുന്ന വിശ്വകർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇടുക്കി ജില്ലയിലാണ് ആ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഓൺ ആയി കിടക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഗസറ്റഡ് ഡേറ്റ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഇപ്പോൾ ഓൺ ആയിട്ട് നിൽക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എടുത്ത് നോക്കാൻ പറ്റും. Second N C A notification ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ട് എച്ച് എസ് ടി തമിഴ് മീഡിയത്തിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. ഡിസ്ട്രിക്ട് ലെവലാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതിൽ സ്കെ സ്കെയിൽ ഓഫ് പേ ഒക്കെ നമുക്ക് നേരത്തെ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു സ്കെയിൽ ഓഫ് പേയിൽ തന്നെയാണ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. ഇനി അതിന്റെ ക്വാളിഫിക്കേഷൻ ആണല്ലോ നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കുന്നത് അല്ലേ? ആ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. Degree in concerned subject and B Ed B T in the concerned subject both recognised by the universities in Kerala. അപ്പോൾ ഏതൊക്കെ സബ്ജക്റ്റ് ആണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നീട് അവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാനല്ല ഈ കാര്യം പറയുന്നത്. ഡിഗ്രിയാണ് ഇവിടെ വരുന്നത്, ബി എഡും ഡിഗ്രിയും. അതുപോലെ രണ്ടാമത്തെ പോയിന്റ് നോക്കൂ, കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് ഈ പോസ്റ്റിന് അനുകൂലമായിട്ടുള്ള കെ-ടെറ്റ് കാറ്റഗറി ത്രീ ആണ് ഉദ്ദേശിക്കുന്നത്, അത് ക്വാളിഫൈഡ് ആയിരിക്കണം. പിന്നെ SET M Phil M Ed ഒക്കെ ഉള്ളവർക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കി തരുന്ന കാര്യമൊക്കെ പിന്നീട് അതിൻ്റെ അഡീഷണൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ച് ജനറൽ ആയിട്ട് എല്ലാവർക്കും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് നിലവിൽ വരുന്ന നോട്ടിഫിക്കേഷനുകളെല്ലാം degree B Ed K TET three ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് എച്ച് എസ് ഐക്ക് വരുന്നതെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഗ്രാജുവലി ആണ് ഈ മാറ്റം ഉണ്ടാവുക. ഭാവിയിലേക്ക് വരുമ്പോൾ എച്ച് എസ് എ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഇല്ലാതായി ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ലെവലിലേക്ക് എല്ലാവരും മാറുന്ന ഒരു സമയം വരും. പക്ഷേ അത് ഒറ്റയടിക്കല്ല മാറുന്നത് എന്നുള്ളത് ഒരിക്കൽ കൂടി നമുക്ക് വ്യക്തമാവുന്നുണ്ട്. ഈ കാലത്തിനനുസരിച്ച് പതിയെ പതിയെ മാറിക്കൊണ്ട് വരും എന്നുള്ളത് മാറ്റാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എച്ച് എസ് എ കൂടി വിളിക്കുമെന്നുള്ള നമ്മുടെ പ്രതീക്ഷയ്ക്ക് പോസിറ്റീവായിട്ട് വരുന്ന ചില വാർത്തകളാണ് എന്ന് ഇതിനെ കാണാൻ പറ്റും. ഇതെല്ലാം അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന കാര്യമായതുകൊണ്ട് നമുക്ക് ആർക്കും ഇതിനെക്കുറിച്ച് വ്യക്തത ഇല്ലാത്തതുകൊണ്ടും നമുക്ക് മുമ്പോട്ടുള്ള വാർത്തകളെ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഈ ഒരു മേഖലയിൽ ഇപ്പോൾ പോസിറ്റീവായിട്ട് വന്നിരിക്കുന്ന ഒരു വാർത്ത ഇതാണ്. സോ എച്ച് എസ് ഇനിയും വിളിക്കും, ഇനിയും നോട്ടിഫിക്കേഷൻസ് വരും. ഉടനെ വരുന്ന നോട്ടിഫിക്കേഷനുകളെല്ലാം degree B Ed K TET three ആയിരിക്കും ക്വാളിഫിക്കേഷൻ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ പഠനങ്ങളൊക്കെ നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അവരൊന്നും നിരാശപ്പെടാതെ അത് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൂടുതൽ അപ്ഡേഷൻസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.